എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശിവരാത്രിയെപ്പറ്റി ആണ് പറയുന്നത്. ശിവരാത്രിക്ക് എങ്ങനെ വ്രതമനുഷ്ഠിക്കണം എന്നതിനെപ്പറ്റിയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ശിവപ്രീതിക്കായി അനുഷ്ഠിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്രതാനുഷ്ഠാനമാണ് ശിവരാത്രി വ്രതം. ഉറക്കമിളച്ച് അനുഷ്ഠിക്കേണ്ട വ്രതം എന്ന പ്രത്യേകതയും ശിവരാത്രി വ്രതത്തിന് ഉണ്ട്. മഹാവ്രതം എന്നറിയപ്പെടുന്ന ഈ അനുഷ്ഠാനം വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ്. സകല പാപങ്ങളെയും ഇല്ലാതാക്കുന്ന ശിവരാത്രി വ്രതത്തിലൂടെ കുടുംബത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഒക്കെ കളിയാടുമെന്നാണ് വിശ്വാസം. ദമ്പതികൾ ഒരുമിച്ചാണ് ഈ വ്രതം അനുഷ്ഠിക്കേണ്ടത്. കുംഭമാസത്തിലെ കൃഷ്ണ ചതുർദശി തിഥിയിലാണ് ഈ വ്രതാനുഷ്ഠാനം. 2025 ഫെബ്രുവരി 26 ബുധനാഴ്ചയാണ് ശിവരാത്രി വരുന്നത്. ശിവരാത്രിക്ക് തലേന്ന് മുതൽ ഒരിക്കലോടെ വ്രതം ആരംഭിക്കണം. ശിവരാത്രിയുടെ തലേന്ന് പ്രദോഷവും വരുന്നുണ്ട്. അതായത് ശിവപ്രീതികരമായ പ്രദോഷവും ശിവരാത്രിയും ഒരുമിച്ച് അനുഷ്ഠിക്കാവുന്ന ദിനങ്ങളാണ് ഈ ശിവരാത്രിയുടെ പ്രത്യേകത. ഈ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതിൻ്റെ പിന്നിൽ ഒരു കഥയുണ്ട്. അത് ഇതാണ്. പാലാഴിമഥനം നടത്തിയപ്പോൾ രൂപം കൊണ്ട കാളകൂട വിഷം ലോകത്തിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ശ്രീ പരമേശ്വരൻ ആ വിഷം കുടിച്ചു. ഈ വിഷം ഉള്ളിൽ ചെന്ന് ഭഗവാന് ഹാനികരമാവാതിരിക്കാൻ ഭഗവാന്റെ പത്നിയായ പാർവതീദേവി അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ മുറുകെ പിടിക്കുകയും അത് വായിൽ നിന്ന് പുറത്തു പോയാൽ ലോകം നശിക്കും. അങ്ങനെ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഭഗവാൻ മഹാവിഷ്ണു ശിവഭഗവാന്റെ വായ പൊത്തിപ്പിടിക്കുകയും ചെയ്തു. അങ്ങനെ ആ വിഷം കണ്ടത്തിൽ അവിടെ ഇരുന്ന് അങ്ങ് ഉറച്ചു. അതാണ് ഭഗവാന് നീലകണ്ഠൻ എന്ന നാമധേയം ലഭിക്കാൻ കാരണം. ഭഗവാന് ആപത്തൊന്നും വരാതെ പാർവതീദേവിയും മറ്റു ദേവന്മാരും ഉറക്കമിളച്ച് ആ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രിയായി അനുഷ്ഠിക്കുന്നത്. ഈ ദിവസം വ്രതമനുഷ്ഠിക്കാൻ നിർദ്ദേശിച്ചത് ഭഗവാൻ തന്നെയാണെന്നാണ് ഭക്തജനങ്ങൾ വിശ്വസിക്കുന്നത്. രാജസ താമസ ഗുണങ്ങളെ നിയന്ത്രിച്ച് നമ്മുടെ ഉള്ളിൽ ഒരു സാത്വികത വളർത്തുന്ന വ്രതമാണിത്. തലേന്ന് ഒരു നേരമേ ആഹാരം കഴിക്കാവൂ. ശിവരാത്രി നാളിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഉണർന്ന് കുളി ഒക്കെ കഴിച്ച ശേഷം ഭസ്മം, രുദ്രാക്ഷം എന്നിവയൊക്കെ ധരിച്ചുകൊണ്ട് ശിവഭഗവാന് സ്തുതികളൊക്കെ ചൊല്ലിക്കൊണ്ട് പഞ്ചാക്ഷര മന്ത്രമൊക്കെ ജപിക്കുന്നത് നല്ലതാണ്. ശിവഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തി ക്ഷേത്രത്തിൽ തന്നെ കഴിച്ചു കൂട്ടണം എന്നതാണ് ഈ മഹാവ്രതത്തിൻ്റെ ഒരു വിധി. ശിവരാത്രിയുടെ തലേന്ന് വൈകുന്നേരം അരിയാഹാരം പാടില്ല. അരിയാഹാരം ഒഴിച്ച് പഴവർഗ്ഗങ്ങളൊക്കെ കഴിക്കാം. അതുപോലെ പകലുറക്കം, എണ്ണ തേച്ച് കുളി, അതുപോലെ തലേന്ന് ഉണ്ടാക്കിയ ആഹാരം ഇവയൊന്നും കഴിക്കരുത്. പിറ്റേന്ന് ശിവരാത്രി ദിനത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തി അത് നിർമാല്യ ദർശനം നടത്തുന്നതാണ് വളരെയധികം ഗുണകരം. അതുപോലെ ശിവരാത്രി ദിനത്തിൽ പൂർണ്ണ ഉപവാസം നടത്തണം. അങ്ങനെ പൂർണ്ണ ഉപവാസം നടത്താൻ ആരോഗ്യപരമായി ബുദ്ധിമുട്ടൊക്കെ ഉള്ളവർ ക്ഷേത്രത്തിൽ നിന്നുള്ള നേദ്യമോ അല്ലെങ്കിൽ കരിക്കിൻ വെള്ളമോ പഴമോ ഒക്കെ കഴിക്കാവുന്നതാണ്. ആരോഗ്യസ്ഥിതി ഒക്കെ അനുസരിച്ച് ആഹാരം ഉപേക്ഷിക്കാൻ സാധിക്കാത്തവരാണെങ്കിൽ ഒരിക്കലോടെയൊക്കെ വ്രതം അനുഷ്ഠിക്കാം. എന്നാലും അമിത ഭക്ഷണം ആകരുത്. ഉച്ചയ്ക്ക് ക്ഷേത്രത്തിൽ നിന്ന് നേദിച്ച വെള്ള നിവേദ്യവും ഒക്കെ കഴിച്ചും വ്രതം അനുഷ്ഠിക്കാം. അന്നത്തെ ദിവസം ശിവരാത്രി ദിനം ശിവപ്രീതികരമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുന്നത് വളരെയധികം ഗുണകരമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ദാനം. അത് അന്നദാനമാണെങ്കിൽ വളരെ നല്ലതാണ്. അർഹതപ്പെട്ടവർക്കൊക്കെ അന്നദാനം നടത്തുക. അതുപോലെ അർഹതപ്പെട്ടവർക്ക് ധനമുണ്ടെങ്കിൽ ധനമൊക്കെ കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. അന്നദാനവും ധനപരമായ സഹായവും ഒക്കെ ഭഗവാന്റെ കൃപ പിടിച്ചു പറ്റുന്നതിന് വളരെയധികം ഗുണകരമാണ്. അതുപോലെ ഭഗവാന്റെ പ്രിയ വൃക്ഷമായ കൂവളം നനച്ച് പരിപാലിക്കുന്നതൊക്കെ ശിവപ്രീതികരമാണ്. അതുപോലെ കഴിയാവുന്നത്ര തവണ പഞ്ചാക്ഷരീ മന്ത്രം ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരീ മന്ത്രം ജപിക്കാം. അത് ശിവരാത്രി ദിനത്തിൽ രാത്രി പൂർണ്ണമായി ഉറക്കളച്ച് വേണം ശിവരാത്രി വ്രതം അനുഷ്ഠിക്കാൻ. അന്നേ ദിവസം അതായത് മനസ്സിൽ പോലും യാതൊരു ദുഷ്ടചിന്തകളോ ഒന്നും വരാൻ പാടില്ല. ഭഗവാനെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായിരിക്കണം അന്നേ ദിവസം നമുക്ക് ഉണ്ടാകേണ്ടത്. ഇനി പകൽ മുഴുവൻ ക്ഷേത്രത്തിൽ കഴിയാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ രാവിലെ ക്ഷേത്ര ദർശനം നടത്തുക. അതിനുശേഷം വൈകിട്ട് വീണ്ടും കുളിച്ച ശേഷം ക്ഷേത്രത്തിൽ പോയി കൂവളമാല ഒക്കെ ഭഗവാന് നിവേദിക്കുക. കൂവളമാല കൊണ്ട് അർച്ചന നടത്തുക. അതുപോലെ ഈ പാല് കൊണ്ടൊക്കെ അഭിഷേകം നടത്തുന്നത് വളരെയധികം നല്ലതാണ്. കറുത്ത എള്ള് കൊണ്ട് അഭിഷേകം ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ക്ഷേത്രത്തിലൊക്കെ ആണെങ്കിൽ നമുക്കത് നേരിട്ട് ചെയ്യാൻ പറ്റുകയില്ല. അങ്ങനെയുള്ളവർ അത് ക്ഷേത്രത്തിൽ സമർപ്പിച്ചാലും മതിയാകും. അതുപോലെ ശിവന് പാകമായ മാമ്പഴം ഒക്കെ അർപ്പിക്കുന്നത് വിശേഷ ഫലദായകമാണ്. ശിവലിംഗത്തിൽ അർച്ചന ചെയ്ത പുഷ്പം, അതുപോലെ ഫലം, അതുപോലെ അതൊന്നും ഈ തിരിച്ചെടുക്കാൻ പാടില്ല. അങ്ങനെ ഒരു പ്രത്യേകതയും ഉണ്ട്. അന്നേ ദിവസം ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകുന്നതും വളരെയധികം ഗുണകരമാണ്.
ഇതുപോലൊക്കെ മഹാവ്രതം അനുഷ്ഠിക്കുന്നവരുടെ സകല പാപങ്ങളും നശിക്കുകയും ഐശ്വര്യവും ശ്രേയസ്സും ഒക്കെ സിദ്ധിക്കുകയും അവർ മരണാനന്തരം ശിവലോകം പ്രാപിക്കുകയും ചെയ്യും എന്നാണ് വിശ്വാസം. അതുപോലെ ഗ്രഹദോഷങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ, ജാതകത്തിൽ ഗ്രഹങ്ങളൊക്കെ ദോഷസ്ഥാനത്തൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ അവർക്ക്, അതുപോലെ ഇപ്പോൾ കണ്ടകശനി, അഷ്ടമശനി ഒക്കെ, ഏഴര ശനിയൊക്കെ നടക്കുന്ന ജാതകരാണെങ്കിൽ അവരൊക്കെ ഈ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് അവരുടെ ജാതകദോഷത്തിൽ നിന്ന് മുക്തി നേടുന്നതിന് അവരെ സഹായിക്കുന്നതാണ്. അതുപോലെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരെ ഈ മഹാശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. രോഗ ദുരിതങ്ങളാൽ ബുദ്ധിമുട്ടുന്നവരൊക്കെ ഈ ശിവരാത്രി വ്രതം അനുഷ്ഠിക്കണം. അവർക്ക് രോഗങ്ങളൊക്കെ ഭേദമാകുന്നതാണ്. ശിവരാത്രി വ്രതം അനുഷ്ഠിച്ച് അന്ന് ശിവക്ഷേത്രത്തിൽ ഉറക്കം ഒക്കെ ഉളച്ചു കഴിഞ്ഞ് പിറ്റേന്ന് കുളിച്ചിട്ട് ക്ഷേത്രത്തിലെ തീർത്ഥമൊക്കെ സേവിച്ച് പാരണ വീട്ടാവുന്നതാണ്. അതിനുശേഷം പകലുറക്കം പാടില്ല. ശിവരാത്രിയുടെ പിറ്റേന്ന് പകലുറങ്ങാൻ പാടില്ല. ശിവരാത്രിയുടെ അന്ന് പുരുഷന്മാർ ശിവക്ഷേത്രത്തിൽ ശയനപ്രദക്ഷിണമൊക്കെ നടത്തുന്നത് വളരെയധികം ഗുണകരമാണ്. അതുപോലെ സ്ത്രീകളാണെങ്കിൽ അടിവെച്ചുള്ള പ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ നമസ്കരിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഈ ശിവരാത്രി ദിനത്തിൽ ഭക്തിപൂർവ്വം ശിവക്ഷേത്ര ദർശനം നടത്തിയാൽ നമ്മൾ അറിയാതെ ചെയ്ത പാപങ്ങൾ പോലും നശിക്കുമെന്നാണ് വിശ്വാസം. അതുപോലെ അന്നേ ദിവസം പിതൃക്കൾക്ക് വേണ്ടി ബലിതർപ്പണമൊക്കെ നടത്തിയാൽ പിതൃക്കളുടെ അനുഗ്രഹവും ഒക്കെ ലഭിക്കുമെന്ന് ആണ് വിശ്വാസം. ഈ ശിവരാത്രി നിങ്ങൾക്കും വ്രതമൊക്കെ എടുത്ത് ശിവഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.